വിത്ത് മുളച്ചു വരാൻ സൂര്യപ്രകാശം വേണമല്ലോ. നമുക്കിതിനെ വേറെ ആംഗിളിൽ നിന്ന് നോക്കാം. ഒരു ചെടിക്ക് വളരുവാൻ വേണ്ട സ്പേസ് ഉണ്ടോ എന്ന് മുൻകൂട്ടി അറിയുവാനും ഈ സൂര്യപ്രകാശം സഹായിക്കും. അതായത് ഒരു പക്ഷേ ധാരാളം മരങ്ങൾ ഉള്ളിടത്താണ് വിത്ത് വീണതെങ്കിൽ ഭാവിയിൽ അത് എല്ലാ മരങ്ങൾക്കും പണിയാകും. ഇനി സൂര്യപ്രകാശം ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒരു പ്രശ്നവുമില്ലാതെ ഇവിടെ നിന്ന് വളരാമെന്നാണ്. ശരി, ഇനി നമുക്ക് 40 കോടി വർഷം മുമ്പുള്ള ഡെവോണിയൻ പീരീഡിലേക്ക് പോവാം. അന്നാണ് ഭൂമിയിൽ ആദ്യമായി വലിയ മരങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. ഇന്ന് സസ്യങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുന്നത് സസ്യബുക്കുകളായ ജീവികളാണല്ലോ. പക്ഷേ ഡെവോണിയൻ യുഗത്തിൽ സസ്യബുക്കുകൾ ഭൂമിയിലില്ല. അതുകൊണ്ട് മരങ്ങളെല്ലാം നിയന്ത്രണമില്ലാതെ പടർന്ന് പന്തലിച്ചു. അങ്ങനെ അടുത്ത 10 കോടി വർഷം കൊണ്ട് ഭൂഖണ്ഡം നിറയെ മരങ്ങൾ നിറയുകയും വിത്ത് വീണെടുത്തു നിന്ന് മുളയ്ക്കാതെയുമായി. ഇനി എന്തു ചെയ്യും? ഇവിടെയാണ് ഒരു മരം അത്ഭുതകരമായൊരു കാര്യം ചെയ്തത്. കേട്ടാൽ ആരും വിശ്വസിക്കാത്തൊരു കാര്യം. തൻ്റെ വംശത്തെ നിലനിർത്തുവാൻ വേണ്ടി വിത്തുകളെ കടൽ വഴി അകലെയുള്ള ഭൂഖണ്ഡങ്ങളിൽ എത്തിക്കുക. Sea bean tree. ഒന്നാമത്തെ അത്ഭുതം, ഈ മരമുള്ളത് കടൽക്കരയിൽ മാത്രമല്ല, ആമസോണിൻ്റെ ഉൾക്കാടുകളിലാണ്. ഇവയുടെ വിത്ത് ഓരോന്നായി ആമസോൺ നദിയിൽ വീഴും. നദിയിൽ വീണാൽ ഇവ നേരിടുന്ന ആദ്യത്തെ വെല്ലുവിളി വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന നദിയാണ്. ഈ വിത്തിന്റെ ഔട്ടർ ലെയറിന് താഴെ മുഴുവൻ വായുവാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു റബ്ബർ പന്ത് ഒഴുകുന്നത് പോലെ എല്ലാ വളവിനെയും മറികടന്ന് മുന്നോട്ടേക്ക് ഒഴുകിക്കോളും. അടുത്തതാണ് മുന്നിലുള്ള വിശാലമായ കടൽ. ആദ്യം കടൽ വെള്ളത്തിന്റെ ഡെൻസിറ്റി കാരണം ഔട്ടർ ലെയർ പൊളിഞ്ഞു വീഴും. എന്നാൽ നല്ല കട്ടിയുള്ള ഇന്നർ ലെയർ നിലനിൽക്കും. ഈ കൂടിന്റെ യാത്ര സമുദ്രജല പ്രവാഹത്തിന്റെ സഹായത്തോടെ വർഷങ്ങൾ നീളുന്ന യാത്ര അവിടെ തുടങ്ങുകയാണ്. ഈ സീൻ ബീൻ വിത്തുകൾ ആമസോൺ കാടുകളിൽ നിന്ന് തുടങ്ങി ആഫ്രിക്കയിലും അമേരിക്കയിലും യൂറോപ്പിലും വരെ എത്തി എന്നതാണ് അത്ഭുതകരമായ കാര്യം. കരയിലെത്തിയാൽ ഈ കൂട്ടിൻ്റെ ഉള്ളിൽ നിന്നും വിത്തുകൾ പുറത്തേക്ക് ചാടും. 10 മുതൽ 15 വരെ വിത്തുകൾ ഉണ്ടാവാം. ഇതിൽ ഒന്നോ രണ്ടോ വിത്തുകൾ മാത്രമേ അതിജീവിക്കുകയുള്ളൂ. ചിലപ്പോൾ ഒന്നും അതിജീവിക്കില്ല. എങ്കിലും വിത്തുകൾ ഇനിയും കടലിലൂടെ യാത്ര ചെയ്ത് കര തേടി വരുന്നുണ്ട്. ഇത്രയും ദൂരം യാത്ര ചെയ്യാനുള്ള ശേഷി ഈ വിത്തുകൾക്ക് പെട്ടെന്ന് കിട്ടിയതല്ല. കാരണം 40 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ യൂറോപ്പിന്റെ കരയും സൗത്ത് അമേരിക്കയുടെ കരയും വളരെ അടുത്തായിരുന്നു. ആദ്യം ചെറുദൂരം താണ്ടുകയും പിന്നീട് ഭൂഖണ്ഡങ്ങൾ അകലും തോറും കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ വേണ്ട ശേഷി വിത്തുകൾക്ക് ലഭിച്ചു എന്നാണ് കരുതുന്നത്. ഇന്ന് ഈ വിത്തുകൾക്ക് 1000-ഓളം കിലോമീറ്റർ സഞ്ചരിക്കുവാനും 2 വർഷം വരെ കേടുകൂടാതെ കടലിൽ നിൽക്കുവാനും കഴിയും. കടൽ വഴി വിത്ത് വിതരണം നടത്തുന്ന മറ്റൊരു മരമാണ് നമ്മുടെ തെങ്ങ്. തെങ്ങിൻ്റെ പ്രീ ഹിസ്റ്റോറിക് വിശേഷങ്ങൾ മുകളിൽ കൊടുത്ത ഈ ലിങ്കിൽ നിന്ന് കാണാം.